ഇതാ.
മതി, കുറെ നേരം ആയില്ലേ?
കുഴപ്പമില്ല. ഇതാ ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഒന്ന് മുങ്ങിയേ, മുങ്ങി കാണിച്ചേ. ഓ.
മൂക്കെ പിടിക്കണ്ടാടാ, വിടറാ മൂക്കേന്ന്.
മൂക്കേന്ന് പിടാ, ചന്തിയെ പിടിടാ. എടാ എടാ ചന്തിയെ പിടിടാ, ചന്തിയെ പിടിടാ. ഇടാ ചന്തിയെ പിടിച്ചോണ്ട് മോനെ.
ദേ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിടാ.
എടാ ചന്തിയെ പിടിച്ചോണ്ട് മുങ്ങേ. ഇങ്ങനെ ചന്തിയെ ഇതാ ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചോണ്ട്. ആ ഇങ്ങനെ ഇങ്ങനെ പിടി. ആ എന്നിട്ട് മുങ്ങ.
എനിക്ക് പേടിയാ.
ആ, നീ മുങ്ങടാ.
മുങ്ങടാ മുങ്ങടാ, മുങ്ങിക്കോ.
കുഞ്ഞാ പേടിയാ.
മുങ്ങാ.
കുഞ്ഞാന് പേടിയാ.
ആ പേടിക്കണ്ട, മുങ്ങിക്കോ.
ഇന്നലെ ഇന്നലെ
ഞാൻ പിടിപ്പില്ലയോ? ഞാൻ പൊക്കിത്തരും.
മുങ്ങടാ.
മുങ്ങ,
ഇതാ മുങ്ങടാ.
കുഴപ്പമൊന്നും വരത്തില്ല. ആ പോട്ടെ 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 പോട്ടെ.
ആ തല മുങ്ങടാ.
കൈ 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 പോയി കൈ. വേണ്ട വേണ്ട. നീ എന്തിനാ കുണ്ടിയെന്ന് പിടുത്തം വിട്ടെ?
കുണ്ടി കുണ്ടി തപ്പടാതെ
ഞാൻ കൊണ്ടുവന്ന് പിടുത്തം മുട്ടി നീന്താ.
കുണ്ടിയെന്ന് പിടുത്തം വിട്ടെ എന്തിനാ നീ?
ഞാൻ അങ്ങനെ കടന്നിട്ട് നീന്താൻ നോക്കി ആടി.
അത് വേണ്ട, ആ താഴെ പോകണം. മടി, നീന്തി വാ, നീന്തി വാ, വാ ചുമ്മാ.
നീന്താനുള്ള വെള്ളം ഉണ്ടോ?
പിന്നെ രണ്ടുണ്ടില്ല നമ്മളെ നീന്തുന്നത്. വാ, ഇവിടെ വരെ വരണം.
വാ രണ്ടുപേരും കൂടെ വാ.
വാടി, രണ്ടുപേരും കൂടെ നീന്തി ഇവിടെ വരണം. വാ, സ്റ്റാർട്ട്.
ബാ ബാ ബാ.
ഇത്ര വെള്ളത്തിൽ നീന്താൻ പറ്റും?
പിന്നെ
ആ പിന്നെ
നീന്തി വരുന്നില്ല. ഞാൻ എനിക്ക് നീന്താൻ പറ്റും, എനിക്ക് നീന്താൻ പറ്റും.
ഞാൻ ഞാൻ ചോദിക്കട്ടെ,
ചേട്ടേ!
നീ കൈ അടി കൂടറില്ലേ? കൈ ഇല്ലാതെ
ഇല്ല ഇല്ല, വേണ്ട, ഇത്ര നേരം നീന്തി വന്നില്ലേ? ഇനി ഞാനിങ്ങനെ നീന്തൂടാ?
എല്ലാരും എല്ലാരും ഇങ്ങോട്ട് നീന്തിക്കേ.
പുണ്യാഭിഷേകം.
എല്ലാരും ഇങ്ങോട്ട് നീന്തിക്കാ. നീന്തുന്നവരിങ്ങോട്ട് നീന്തിക്കേ.
നീ എന്താ അങ്ങോട്ട് പോകാത്തെ?
ശ്രീനന്ദ, ശ്രീപ്രിയ നീന്തിക്കേ.
നീന്തത്തില്ല.
എനിക്ക് അവിടെ നീന്താൻ അറിയത്തില്ല. എനിക്കിവിടെ ചെറിയ ഇതിലേ നീന്താൻ അറിയത്തുള്ളൂ.
നീന്തടാ, ഞാനടാ നീന്തുന്നുണ്ടല്ലോ.
അത് അവര് പഠിച്ചതാ.